Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റ് ആണ്. നമ്മളിതൊരു ത്രീ മന്ത് മുമ്പായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. ഡെയിലി നമുക്കിതിന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നതാണ്, റീസ്റ്റോക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ അടിപൊളി നാല് കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തിരിക്കുവാണ്. നിങ്ങൾക്കറിയാം, ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഈ ഒരു കുർത്തിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയാം. ആയിരത്തി മുന്നൂറ് എബോ റേറ്റ് വരുന്ന കുർത്തി ഞങ്ങൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു റാണി പിങ്ക് കളറിൽ ഇതേപോലെ സ്ക്വയർ നെക്ക് വന്നിട്ട് യോക്ക് ദാ കംപ്ലീറ്റ് ആയിട്ട് ദാ ഇങ്ങനെ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ആയിട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും ഒരു ഫോർ ലെയർ ആയിട്ട് തന്നെ ലൈ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ആ ഒരു വർക്കിന്റെ ഭാഗത്ത് മാത്രമായിട്ട് ലൈനിങ്ങും വരുന്നുണ്ട്. അതുപോലെ ദാ ദുപ്പട്ട നല്ല വീതിയും നല്ല നീളവുമുള്ള ദുപ്പട്ടയാണ്. രണ്ടേകാ മീറ്റർ നീളം വരുന്നുണ്ട് ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ. ഈ ഒരു കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്, ഓൾ കേരളയല്ല, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇതാ ഇതേപോലെയാണ് ക്ലോസ്ഡ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ബ്ലൂമിംഗ് ജോർജറ്റ് കേട്ടോ. ലൈനിങ് വരുമ്പോൾ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. Only five double nine. Next next colour വരുന്ന നല്ല അടിപൊളി ഡാർക്ക് നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Only five double nine. Extra small to three എക്സിൽ അവൈലബിൾ ആയിട്ട് വരുന്ന size. Last colour last colour വരുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. ഇതാ ഇതേപോലെയാണ് വരുന്നത്. കുർത്തി പ്ലസ് അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയാണ്. Only five double nine, all India free ഷിപ്പിംഗിൽ extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കുർത്തി പ്ലസ് ദുപ്പട്ട, അതായത് ഹാൻഡ് വർക്ക് ചെയ്ത heavy hand work yoke and sleeve ചെയ്ത കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ വൈകുന്നേരം നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. നാളത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ധാവണി സെറ്റ് ആട്ടോ. നിങ്ങൾ ഒരുപാട് എൻക്വയറി ചെയ്ത ധാവണി സെറ്റാണ് നാളത്തെ വീഡിയോ. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് വൈകുന്നേരം എയ്റ്റ് ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മിസ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പൊ നമുക്കിനി വൈകുന്നേരം കാണാം.